പാകിസ്ഥാനെ തുറന്നുകാട്ടാൻ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂർ എംപിയെ ശുപാർശ ചെയ്യാതിരുന്ന കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവുമായി ബിജെപി രംഗത്തെത്തി. മറുപടി പറയാനാവാതെ നാണം കെട്ട് ചൂളിക്കൂടിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. രാഹുൽ ഗാന്ധി നൽകിയ പട്ടികയിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, എംപിമാരായ ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരെയാണ് നിർദ്ദേശിച്ചിരുന്നത്. കോൺഗ്രസ് നൽകിയ പട്ടികക്കെതിരെ ബിജെപി വിമർശനം കടുപ്പിക്കുകയാണ്. പാക് അനുകൂലികളെയാണ് കോൺഗ്രസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് ബിജെപിയുടെ വിമർശനം. പട്ടികയിലുള്ള ഗൗരവ് ഗൊഗോയും ഭാര്യയും പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്നവരാണ് എന്നും പാക് ഏജന്റുമാരാണ് എന്നുമുള്ള അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ നാളുകളായി ഉന്നയിക്കുന്ന ആക്ഷേപം ബിജെപി ഓർമ്മപ്പെടുത്തുകയാണ്. പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ചവരാണ് നാസിർ ഹുസൈൻ എംപിയുടെ അനുയായികൾ എന്നും ബിജെപി വക്താവ് അമിത് മാളവ്യ സമൂഹ മാധ്യമത്തിൽ വിമർശിച്ചു. അടുത്ത വെള്ളിയാഴ്ച മുതൽ രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിൽ 7 സംഘങ്ങളെയാണ് ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. US, Europe, Middle East, Japan, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള ഇന്ത്യയുടെ നയതന്ത്ര പരിപാടി. 7-ൽ 3 സംഘങ്ങളെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളാണ് നയിക്കുന്നത്. ഓരോ പാർട്ടികളോടും പ്രതിനിധി സംഘത്തിലേക്ക് പേരുകൾ നിർദ്ദേശിക്കാൻ ദൗത്യത്തിന്റെ ഏകോപന ചുമതലയുള്ള മന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടിരുന്നു. ശശി തരൂരിനെ ഒഴിവാക്കിയാണ് കോൺഗ്രസ് പട്ടിക നൽകിയിരുന്നത്. ശശി തരൂർ പാർട്ടി പരിഗണിച്ച വ്യക്തിയല്ല എന്ന് വ്യക്തമാക്കി രാഹുൽ ഗാന്ധി നൽകിയ പട്ടികയിലെ വിവരങ്ങൾ പാർട്ടി വക്താവ് ജയറാം രമേശ് തന്നെ പുറത്തുവിടുകയുണ്ടായി. രാഹുൽ ഗാന്ധി നൽകിയ പട്ടികയിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, എംപിമാരായ ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരെയാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ പേരുകളൊന്നും കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ല. പകരം ശശി തരൂരിനെ തന്നെ ഉൾപ്പെടുത്തി. US, UK എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തിന്റെ തലവനായാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയായി തരൂരിനെ ബിജെപി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് കിട്ടിയ ക്ഷണത്തെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു എന്ന് പ്രതികരിച്ച തരൂർ കേന്ദ്ര സർക്കാരിന്റെ ക്ഷണിതാവായാണ് താൻ പങ്കെടുക്കുന്നത് എന്ന പരോക്ഷ സൂചനയും നൽകി. രാജ്യ താൽപര്യമാണ് പ്രധാനം. 5 രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കാനുള്ള ക്ഷണം വലിയ അംഗീകാരമാണ്, തരൂർ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചിട്ടു. കഴിഞ്ഞ കുറെ നാളുകളായി തരൂരും കോൺഗ്രസുമായുള്ള ഏറ്റുമുട്ടലിന്റെ തുടർച്ചയാണ് പ്രതിനിധി സംഘത്തിലേക്കുള്ള പട്ടികയിലും പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. പാർട്ടി നിലപാടാണ് പൊതുസമൂഹത്തിൽ പറയേണ്ടത് എന്ന ലക്ഷ്മണരേഖ കോൺഗ്രസ് വരച്ചു എങ്കിലും വിദേശകാര്യ വിഷയത്തിൽ ഇപ്പോൾ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അങ്ങനെ തന്നെയാകും തുടങ്ങുമെന്നും തരൂർ തിരിച്ചടിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ നിലപാടിനെ പിന്തുണയ്ക്കുന്ന തരൂർ ദൗത്യ സംഘ തലവനായതും സ്വാഭാവികം തന്നെയാണ്.